ഇന്നത്തെ പരീക്ഷണം ഗോതമ്പ് പൊടിയിലാണ്. ഗോതമ്പ് പൊടിയും കുറച്ച് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് മഞ്ഞപ്പൊടിയും കുറച്ച് മധുരം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നല്ലൊരു ബാറ്ററി ആക്കി വെച്ചു കേട്ടോ. അതിലോട്ട് കുറച്ച് മുളകും കൂടി ഇടിച്ചത് അങ്ങോട്ടിട്ട് ഒരു ചെറിയ എരിവും കൂടി അങ്ങോട്ടിരിക്കട്ടെ, എരിവും മധുരവും കൂടി അങ്ങോട്ട് ഇരിക്കട്ടെ. അങ്ങനെ ആ മുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി കൊടുത്തു. മിക്സ് ആക്കിയതിന് ശേഷം ഇതാ ഏത്തപ്പഴം എടുത്തിട്ട് ഇതേ രൂപത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. അടിപൊളിയല്ലേ കാണാൻ? നല്ല ഒന്നാന്തരമായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന ഏത്തപ്പഴം ഇതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഏത്തപ്പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളെ ബാറ്ററി പിടിക്കുന്ന നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി അതിലോട്ട് ഇതങ്ങോട്ട് കോരി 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 ഇട്ട് കൊടുത്തു. നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളാണല്ലോ. അങ്ങനെ ഒരു വശം റെഡിയായപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ഞാൻ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്ത് ഞാനത് ഓരോന്നോരോന്നായി കോരി വെച്ചു. അങ്ങനെ അതിലുണ്ടായിരുന്ന കട്ട് ചെയ്ത പീസസ് എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തു. നല്ല ഒന്നാന്തരം ടേസ്റ്റാണ് കേട്ടോ. മധുരവും എരിവും എല്ലാം കൂടെ കൂടി മഴക്കാലത്ത് അടിപൊളിയായിട്ടിരുന്ന് കഴിക്കാം. ഒന്നാം തരം പലഹാരമാണ് കേട്ടോ. കട്ടൻ ചായയും കൂടെ കൂട്ടി നന്നായിട്ട് അങ്ങോട്ട് കഴിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ.